പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ ഏവരെയും സ്നേഹപൂർവ്വം ടാലൻറ്റ് അക്കാഡമിയുടെ ഇന്നത്തെ എക്സാമിൻ്റെ ഡിസ്കഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് 10th prelims നമ്മുടെ സെക്രട്ടേറിയറ്റ് OAയുമായി ബന്ധപ്പെട്ട എക്സാമിൻ്റെ നമ്മുടെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ അല്ലേ, നമ്മൾ എല്ലാവരും പരീക്ഷ എഴുതിയിട്ട് ഉദ്യോഗാർത്ഥികൾ ആ ക്വസ്റ്റ്യൻ്റെ ആൻസറിലേക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കണ്ണും നട്ടിരിക്കുകയാണ്. നമുക്കതിൻ്റെ ആൻസറിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് കൂടാം അല്ലേ, ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. എല്ലാവരും തയ്യാറാണെന്ന് കരുതുന്നു. നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ കേരള പോലീസിനെ സംബന്ധിച്ചുള്ള ശരിയായത് ഏത് എന്നുള്ളതാണ് ചോദ്യം. സ്റ്റേറ്റ്മെൻറ്റ് 1 പറയുന്നു, മൃദുഭാവയെ ദൃഢകൃത്യ എന്നതാണ് കേരള പോലീസിൻ്റെ ആപ്തവാക്യം എന്ന് പറയുന്നത്. 2 പറയുന്നു, പോലീസ് സേനയുടെ മേധാവിയാണ് DGP എന്ന് പറയുന്നു. 3, കേരള പോലീസിൻ്റെ ആസ്ഥാനം തൃശ്ശൂറാണ് എന്നുള്ളത് പറയുന്നു. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ എന്ന് പറയുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ. ഓപ്ഷൻ എ എന്താണ്? 1ഉം 2ഉമാണ് ആൻസർ. മൃദുഭാവേ ദൃഢകൃത്യ എന്നുള്ളതാണ് കേരള പോലീസിൻ്റെ ആപ്തവാക്യം. പോലീസ് സേനയുടെ മേധാവി DGP ആണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോകുന്നു. താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ ജോഡി കണ്ടെത്തുക എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം ഏതാണെന്ന് ചോദിച്ചാൽ, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. രണ്ടാമത്തെ ചോദ്യം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക എന്നുള്ളതാണ്. ഭക്രാനംഗൽ, സത്ലജ്, ഹിരാക്കുഡ്, മഹാനദി, തെഹരി ഡാം, കൃഷ്ണ, സർദാർ സരോവർ, നർമ്മദ എന്നുള്ളതാണ് ആൻസർ. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി എന്താണ്? 1 2 4 ആണ് ആൻസർ. 1 2 4, ഓപ്ഷൻ സി 1 2 4 എന്നുള്ളതാണ്. മൂന്നാമത്തെ ചോദ്യം വാഗ്ഭടാനന്ദ ഗുരുവിനെ പറ്റിയുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത് എന്നുള്ളതാണ്. കണ്ണൂർ ജില്ലയിലെ പാട്യത്ത് ജനിച്ചു. 1906 തത്വപ്രകാശിക എന്ന വിദ്യാലയം സ്ഥാപിച്ചു. 1914 ശിവയോഗി വിലാസം മാസിക ആരംഭിച്ചു. 1947 ഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടത്തി. ഓപ്ഷൻ എ ആണ് ആൻസർ. 1 2 3 എന്നുള്ളതാണ് ആൻസർ. ഓപ്ഷൻ എ ഒന്നാണ്, 1 2 3 എന്നുള്ളതാണ് ആൻസർ. 1 2 3 എന്നുള്ളതാണ് ആൻസർ എന്ന് പറയുന്നത്. നാലാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. വക്കം അബ്ദുൽ ഖാദറുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നുള്ളതാണ് ചോദ്യം. വക്കം അബ്ദുൽ ഖാദറുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നുള്ളതാണ് ചോദ്യം. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ആൻസറിലേക്ക് പോകാം. ജിയും ഭാഷാകവികളും എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാണ്. മാപ്പിള റിവ്യൂ വിവിൻ്റെ പത്രാധിപരായിരുന്നു. നവയുഗ സംസ്കാര സമിതി രൂപീകരിച്ചു. സ്വദേശാഭിമാനി എന്ന നാടകം രചിച്ചിട്ടുണ്ട്. ആൻസർ എല്ലാം ശരിയാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. നാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏതാണ്? നമ്മുടെ ക്വസ്റ്റ്യൻ കോഡ് എ ആണ്. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. അഞ്ചാമത്തെ ചോദ്യം എന്ന് പറയുന്നത് പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, അഞ്ചാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഏതാണ്? വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയേത് എന്നുള്ളതാണ്. സവർണജാഥ ഇതോടനുബന്ധിച്ച് നടന്നതാണ്. EV Ramaswamy Naicker സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ സേതു ലക്ഷ്മിബായി ആയിരുന്നു തിരുവിതാംകൂറിലെ ഭരണാധികാരി. ക്ഷേത്രപ്രവേശനമായിരുന്നു സത്യാഗ്രഹികളുടെ ആവശ്യം എന്നുള്ളതാണ്. ഓപ്ഷൻ എ 1, 2, 3 ശരിയാണ്. ഓപ്ഷൻ എ ഏതാണ്? 1, 2, 3 ആൻസർ എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ എ 1, 2, 3 എന്നുള്ളതാണ്. ആറാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. നിങ്ങൾക്ക് ആൻസർ ചെയ്യാം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നിങ്ങൾക്ക് ആൻസർ ചെയ്യാവുന്നതാണ്. ആറാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ രാജാറാം മോഹൻ റായിയുടെ രചനകളിൽ പെടാത്തത് ഏത് എന്നുള്ളതാണ് ചോദ്യം. ആറാമത്തെ ചോദ്യം എന്താണ്? പ്രിസെപ്റ്റ്സ് ഓഫ് ജീസസ് എന്താണ്, അതോടൊപ്പം തന്നെ തുഖഫത്തുൽ എന്താണ് Muwahhidin, guide to peace and happiness, Satihita Bodhini എന്നുള്ളതാണ്. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റിൽ ശരിയായത് ഏതെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ഡി 4 മാത്രമാണ്. 4 മാത്രം എന്താണ് രാജാറാം മോഹൻ റോയിയുടെ രചനകൾ പെടാത്തത് ഓപ്ഷൻ ഡി ആണ്. 4 മാത്രമാണ്. ഏതെന്ന് പറയുന്നത് നമ്മുടെ എന്താണ് സതിഹിത ബോധിനിയാണ്. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. കേരള മീഡിയ അക്കാദമി തൃശ്ശൂർ, ചലച്ചിത്ര academy Thiruvananthapuram, Kerala folklore academy Kannur, Kerala Lalithakala academy Kakkanad എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് 2, 3 ശരി. ഓപ്ഷൻ എ 2, 3 ശരി. ഓപ്ഷൻ എ 2, 3 ശരി എന്ന് പറയുന്നത്. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയേത് എന്നുള്ളതാണ്. ഗാന്ധിജി ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതിയാണ് നയി താലീം എന്ന് പറയുന്നത്. ഭഗവത്ഗീതയ്ക്ക് ഗാന്ധിജി എഴുതിയ വ്യാഖ്യാനമാണ് അനാസക്തി യോഗം എന്ന് പറയുന്നത്. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് 1920-ലാണ്. ഗാന്ധി സിനിമയിൽ ഗാന്ധിജിയുടെ വേഷം അഭിനയിച്ചത് ബെൻ കിങ്സ്ലി ആണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എന്താണ് താഴെ പറയുന്നവയിൽ താഴെ കൊടുത്തിരിക്കുന്നതിൽ എന്താണ് മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള പ്രസ്താവനകൾ ശരിയേത് എന്നുള്ളതാണ്. ഇതെല്ലാം ഈ പറഞ്ഞതെല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ഈ പറഞ്ഞതെല്ലാം ഏതാണ് ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ഈ പറഞ്ഞതെല്ലാം ശരി ആണ്. അടുത്ത ചോദ്യത്തിലെ ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഒൻപതാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ തെറ്റായ ജോഡി കണ്ടെത്തുക എന്നുള്ളതാണ്. Asian Development Bank Geneva, NATO Brussels, Greenpeace Amsterdam, Interpol Lyon ആണ്. ഓപ്ഷൻ എ 1 മാത്രമാണ് ശരി. ഓപ്ഷൻ എ 1 മാത്രമാണ് ശരി. ഓപ്ഷൻ എ 1 മാത്രമാണ് ശരി എന്ന് പറയുന്നത്. ഇനി നോക്കൂ, പത്താമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണെന്ന് ചോദിച്ചാൽ ഒരു തർക്കവുമില്ല, അബ്ദുൽ കലാം ആസാദാണ്. ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് അബ്ദുൽ കലാം ആസാദാണ്. അടുത്ത 11-ാമത്തെ ചോദ്യം, അസാം ഹിമാലയ പർവ്വതങ്ങളിൽ ഉയരം കൂടിയത് ഏതാണ്? നമച്ച ബർബ ആണ്. നമച്ച, ഓപ്ഷൻ ഡി നമച്ച ഏതാണ്? ബർവയാണ്. അസം ഏതാണ്? ഹിമാലയ എന്നാണ്. അസം ഹിമാലയ പർവ്വതങ്ങളിൽ ഉയരം കൂടിയതെന്ന് പറയുന്നത്.
12-ാമത്തെ ചോദ്യം ഏതാണെന്ന് ചോദിച്ചാൽ കാശ്മീർ ഹിമാലയ ഭാഗത്ത് കണ്ടുവരുന്ന കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനമാണ് ഏതെന്ന് പറയുന്നത്? കരീവ എന്നറിയപ്പെടുന്നത്. ഏതാണ്? കരീവ. ഓപ്ഷൻ സി കരീവ എന്നറിയപ്പെടുന്നത്. 13-ാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. 13-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, 13-ാമത്തെ ചോദ്യം ദേശീയ ഹരിത ട്രൈബ്യൂണലിൽ നിയമം മൂലം നിയന്ത്രിച്ച ഖനന പ്രവർത്തനം ഏത് എന്നുള്ളതാണ് ചോദ്യം. റാറ്റ് ഹോൾ മൈനിങ് ആണ്. റാറ്റ് ഹോൾ മൈനിങ് ആണ്. ഏതാണ്? റാറ്റ് ഹോൾ മൈനിങ് ആണ്. റാറ്റ് ഹോൾ മൈനിങ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാം, എന്താണ് ആൻസർ ചെയ്യാവുന്നതാണ്. 14-ാമത്തെ ചോദ്യം ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകം ഏതെന്നുള്ളതാണ്. ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകം ഓപ്ഷൻ സി മഗ്നീഷ്യമാണ്. ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകം ഓപ്ഷൻ സി മഗ്നീഷ്യമാണ്. 15-ാമത്തെ ചോദ്യം മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞ് പുളഞ്ഞ് ഒഴുകുന്ന നദി സൃഷ്ടിക്കുന്ന എന്താണ് ഭൂരൂപമാണ് ഓക്സ്ബോ തടാകങ്ങൾ എന്നറിയപ്പെടുന്നത്. ഏതാണ്? ഓക്സ്ബോ തടാകങ്ങൾ. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഓക്സ്ബോ തടാകങ്ങൾ എന്നാണ്. 16-ാമത്തെ ചോദ്യം നറൌറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത് എന്നുള്ളതാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ ഡി ഉത്തർപ്രദേശ് എന്നുള്ളതാണ്. ആൻസർ ഡി ഓപ്ഷൻ ഡി ഉത്തർപ്രദേശ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ഉത്തർപ്രദേശ് എന്നുള്ളതാണ്. നോക്കൂ, അങ്ങനെയാണെങ്കിൽ 17-ാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. 17-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് 2024 ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെയാണെന്നുള്ളതാണ്. കസാൻ, റഷ്യയാണ്. എന്താണ് 2024 എവിടെയാണ്? 2024 ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെയാണ്? കസാൻ, റഷ്യയാണ്. 2024 ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത്. 18-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഗുർ എന്താണ് ഖണ്ഡസാരി എന്നീ പദങ്ങൾ ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ സി പഞ്ചസാരയുമായി ബന്ധപ്പെട്ടതാണ്. ഓപ്ഷൻ സി ഏതുമായി ബന്ധപ്പെട്ടതാണ്? പഞ്ചസാരയുമായി ബന്ധപ്പെട്ടതാണ്. ഓപ്ഷൻ സി എന്താണ് പിന്നെ പഞ്ചസാരയുമായി ബന്ധപ്പെട്ടതാണ്. 19 ഉരുക്ക് നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന മാംഗനീസിന്റെ നിക്ഷേപം കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം ഏത് എന്നുള്ളതാണ് ചോദ്യം. മധ്യപ്രദേശ്. ഓപ്ഷൻ ബി ഏതാണ്? മധ്യപ്രദേശാണ് ആൻസർ. ഓപ്ഷൻ ബി മധ്യപ്രദേശാണ്. ഓപ്ഷൻ ബി മധ്യപ്രദേശാണ്. 20-ാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. അജണ്ട 21 എന്നത് എന്തിനെ കുറിക്കുന്നു? അജണ്ട 21 ആഗോള സുസ്ഥിര വികസനത്തെ കുറിക്കുന്നു. ഓപ്ഷൻ എ ആഗോള സുസ്ഥിര വികസനത്തെ കുറിക്കുന്നു. അജണ്ട 21 ഏതിനെ കുറിച്ച് സൂചിപ്പിക്കുന്നു? ആഗോള സുസ്ഥിര വികസനത്തെ സൂചിപ്പിക്കുന്നു. ആഗോള സുസ്ഥിര വികസനത്തെ സൂചിപ്പിക്കുന്നു. Then 21-ാമത്തെ ചോദ്യം, ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ഏത് പ്രായപരിധിയിലുള്ളവരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ഓപ്ഷൻ ബി ഏതാണ്? 70 വയസ്സ് മുകളിലുള്ള എല്ലാവരെയും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. 70 വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആൻസർ. ഓപ്ഷൻ ബി. 22-ാമത്തെ ചോദ്യം, ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിതമായ വർഷം ഏതെന്നുള്ളതാണ്. ഓപ്ഷൻ സി 2010-ലാണ്. ഓപ്ഷൻ സി 2010-ലാണ് ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിതമായത്. 23-ാമത്തെ ചോദ്യം ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഏതാണ്? ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം കേരളമാണ്. ഓപ്ഷൻ എ ആണ്. 24, താഴെ പറയുന്നവയിൽ 1920 നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്തത് ഏത് എന്നുള്ളതാണ് ചോദ്യം.
ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ബി 2 മാത്രമാണ് ആൻസർ. എന്താണ്? ഓപ്ഷൻ ബി 2 മാത്രമാണ്, ഫ്യൂഡൽ നികുതി നൽകുക എന്നുള്ളതാണ്. Then 25-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥം ഏതാണ് എന്നുള്ളതാണ്. നവമഞ്ചരിയാണ്. ഓപ്ഷൻ ഡി നവമഞ്ചരിയാണ് ആൻസർ. ഓപ്ഷൻ ഡി നവമഞ്ചരിയാണ് ആൻസർ. 26 ജലസംഭരണിയുടെ അവശിഷ്ടങ്ങൾ, 26 ജലസംഭരണിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹാരപ്പൻ പ്രദേശം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ധോളവീര എന്നുള്ളതാണ്. ഓപ്ഷൻ സി ധോളവീര എന്നുള്ളതാണ്. 27-ാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആനി ബസന്റുമായി ബന്ധമില്ലാത്തത് ഏത് എന്നുള്ളതാണ്. എന്താണ്? ഗുലാംഗിരി ഗ്രന്ഥം രചിച്ചു എന്നുള്ളതാണ്. എന്താണ് 27-ന്റെ ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ 27-ന്റെ ആൻസർ ഓപ്ഷൻ ബി ഏതാണ്? ഓപ്ഷൻ ബി 1 മാത്രമാണ്. ഓപ്ഷൻ ബി, ഒരു മിനിറ്റ്, 27-ന്റെ ആൻസർ ഓപ്ഷൻ എന്താണ്? സി എന്നാണ്. ഒന്നും എന്നാണ് ഒന്ന് എന്നാണ് ബന്ധമില്ലാത്തത് 1 എന്നാണ് 2ആണ്. 27-ാമത്തെ ആൻസർ ഓപ്ഷൻ സി 1 2ആണ്. 27-ാമത്തെ ആൻസർ ഓപ്ഷൻ സി 1 2ആണ്. 27-ാമത്തെ ആൻസർ ഓപ്ഷൻ സി 1 2ആണ്. ഇന്ന് 26-ാമത്തെ ആൻസർ ഓപ്ഷൻ സി ധോളവീരയാണ്. 27-ാമത്തെ ആൻസർ ഓപ്ഷൻ സി 1 2 ആണ്. 28-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ പാഞ്ചാലി ശപഥം എഴുതിയതാരാണ്? 28-ാമത്തെ ചോദ്യം പാഞ്ചാലി ശപഥം എഴുതിയതാരാണ് എന്നുള്ളതാണ്. സുബ്രഹ്മണ്യ ഭാരതിയാണ്. ഓപ്ഷൻ എ ആണ്, സുബ്രഹ്മണ്യ ഭാരതി. 29-ാമത്തെ ചോദ്യം ഏതാണ്? സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചതാര്? EV Ramaswamy നായ്ക്കറാണ്. ഓപ്ഷൻ ഡി EV Ramaswamy നായ്ക്കറാണ്. EV Ramaswamy Naicker. 30-ാമത്തെ ചോദ്യം, സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതിയായ മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ ബി തെലുങ്കാനയാണ്. ഏതാണ്? ഓപ്ഷൻ ബി തെലുങ്കാനയാണ്. 31-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളും അതുമായി ബന്ധപ്പെട്ട വകുപ്പുകളും ചുവടെ കൊടുത്തിരിക്കുന്നു, ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ ആണ്. അതിൻ്റെ ആൻസർ ഏതാണ്? Option A 1D 2C 3A 4B ആണ്. 32-ാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. 32-ാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. 32-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരെന്നുള്ളതാണ്. ഓപ്ഷൻ ബി പിംഗലി വെങ്കയ്യയാണ്. ഓപ്ഷൻ ബി പിംഗലി വെങ്കയ്യയാണ്. 33-ാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം എന്നുള്ളതാണ്. ഇവയെല്ലാം ആൻസറാണ്. തന്നിരിക്കുന്നതെല്ലാം ആൻസറാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. തന്നിരിക്കുന്നതിൽ എല്ലാം ആൻസറാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. 34-ാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ എന്താണ്? രാഷ്ട്രപതിയാണ്. ഓപ്ഷൻ എ രാഷ്ട്രപതിയാണ് ആൻസർ എന്ന് പറയുന്നത്. Then 35-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ സി 1ഉം 2ഉം മാത്രമാണ്. ഓപ്ഷൻ സി 1ഉം 2ഉം മാത്രമാണ് 35-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ.
36-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏത് എന്നുള്ളതാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ എ ആന്ധ്രാപ്രദേശാണ്. ആൻസർ ഓപ്ഷൻ എ ആന്ധ്രാപ്രദേശാണ്. 37-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പേര് ആരാണെന്നാണ് ചോദിച്ചത്. സുകുമാർ സെൻ ആണ്. ഓപ്ഷൻ ബി സുകുമാർ സെൻ ആണ്. ഓപ്ഷൻ ബി സുകുമാർ സെൻ ആണ്. 38-ാമത്തെ ചോദ്യം എന്താണ്? 38-ാമത്തെ ചോദ്യം, അന്യായമായി തടങ്കലിൽ വച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഹാജരാക്കുന്നതിനായി സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ്. ഓപ്ഷൻ എ ഹേബിയസ് കോർപ്പസ് ആണ്. ഓപ്ഷൻ എ ഹേബിയസ് കോർപ്പസ് ആണ്. Then 39-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് കൃതിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ഓപ്ഷൻ ബി ആനന്ദമഠമാണ്. ഓപ്ഷൻ ബി ആനന്ദമഠത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഇന്നലെ ഈ ചോദ്യം ഡിസ്കസ് ചെയ്തതാണ്. 40-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗങ്ങളായിട്ടുള്ള വനിതകൾ ആരൊക്കെ എന്നുള്ളതാണ് ചോദ്യം. വനിതകൾ ആരൊക്കെയാണ് എന്നുള്ളതാണ് ചോദ്യം. എന്താണ് 40-ാമത്തെ ചോദ്യം? 40-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ 2, 1ഉം 2ഉമാണ്. ഓപ്ഷൻ ബി ഏതാണ്? 1ഉം 2ഉം മാത്രമാണ്. 41-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ ബി ഡി വേമ്പനാട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട് കായൽ, ഓപ്ഷൻ ഡി ആണ്. ഇനി 42-ാമത്തെ ചോദ്യം, കേരളത്തിന്റെ സംസ്ഥാന ചിത്രശലഭം ഏതെന്നുള്ളതാണ്. ബുദ്ധമയൂരിയാണ്. ഏത് സംസ്ഥാന ചിത്രശലഭം ഏതാണ്? ബുദ്ധമയൂരി എന്നുള്ളതാണ്. Then കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദി, 43-ാമത്തെ ചോദ്യം, കിഴക്കോട്ടൊഴുകുന്ന നദി ഏതാണ്? കബനി. ഓപ്ഷൻ എ കബനിയാണ്. കിഴക്കോട്ടൊഴുകുന്ന നദി ഓപ്ഷൻ എ കബനി എന്നുള്ളതാണ്. 44-ാമത്തെ ചോദ്യം, 2024 പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ വെങ്കലം നേടിയ ടീമിലെ മലയാളി താരമാരെന്നുള്ളതാണ്. PR Sreejesh ആണ്. ഓപ്ഷൻ ഡി ആരാണ്? PR Sreejesh ആണ്. 45-ാമത്തെ ചോദ്യം, ഇരവികുളം ദേശീയോദ്യാനത്തിലെ സംരക്ഷിത മൃഗം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ സി വരയാടാണ്. ഓപ്ഷൻ സി വരയാടാണ്. 46-ാമത്തെ ചോദ്യം, ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്? രാമനാട്ടമാണ്. ഓപ്ഷൻ സി രാമനാട്ടമാണ് 46-ന്റെ ചോദ്യത്തിന്റെ ആൻസർ. 47, കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള നദി ഏതെന്നുള്ളതാണ്. മഞ്ചേശ്വരം പുഴയാണ്. വടക്കേ അറ്റത്തുള്ള നദി ഏതാണ്? മഞ്ചേശ്വരം പുഴ. വടക്കേ അറ്റത്തുള്ള നദി മഞ്ചേശ്വരം പുഴയാണ്. ഓപ്ഷൻ ഡി ആണ്. 48-ാമത്തെ ചോദ്യം, കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് ചിങ്ങം ഒന്നാണ്. ഓപ്ഷൻ എ ചിങ്ങം ഒന്നാണ് കർഷക ദിനമായിട്ട് ആചരിക്കുന്നത്. 49-ാമത്തെ ചോദ്യം, കായംകുളം താപനിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏത് എന്നുള്ളതാണ് ചോദ്യം. കായംകുളം താപനിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം നാഫ്ത, ഓപ്ഷൻ ബി നാഫ്തയാണ്. Then 50-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം ഏത് എന്നുള്ളതാണ്. നീണ്ടകരയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം നീണ്ടകരയാണ് 50-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ. 51-ാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. 1812 വയനാട്ടിൽ നടന്ന കുറിച്യർ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ്? ഓപ്ഷൻ സി ആണ്, 1ഉം 4ഉമാണ്. ഓപ്ഷൻ സി 1ഉം 4ഉമാണ്. 1ഉം 4ഉമാണ്. 52-ാമത്തെ ചോദ്യം, 2024 സമാധാനത്തിലുള്ള നൊബേൽ പുരസ്കാരം നേടിയ സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ നിഹോൺ ഹാൻഡി ക്യൂ ആണ്, ഹിഡാൻ ക്യൂ ആണ്. നിഹോൺ ഹിഡാൻ ക്യൂ ആണ് സംഘടന എന്ന് പറയുന്നത്. 53-ാമത്തെ ചോദ്യം, 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സര വിജയി ആരാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ബി കാരിച്ചൽ ചുണ്ടനാണ്. ഓപ്ഷൻ ബി കാരിച്ചൽ ചുണ്ടനാണ്.
54-ാമത്തെ ചോദ്യം, ചുവടെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏതെന്നുള്ളതാണ്. ഓപ്ഷൻ ഡി പണ്ഡിറ്റ് കറുപ്പൻ ജാതിക്കുമ്മിയാണ്. പണ്ഡിറ്റ് കറുപ്പൻ ജാതിക്കുമ്മിയാണ്. Then 55-ാമത്തെ ചോദ്യം, 2025 പ്രഥമ ഖോ ഖോ ലോകകപ്പ് വേദിയാകുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയാണ്. 2025 പ്രഥമ ഖോ ഖോ ലോകകപ്പ് വേദിയാകുന്ന രാജ്യം ഇന്ത്യയാണ്. 56-ാമത്തെ ചോദ്യം, VT ഭട്ടതിരിപ്പാടിന്റെ പ്രശസ്തമായ നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ഓപ്ഷൻ സി അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. Then 57-ാമത്തെ ചോദ്യം, തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അക്കമ്മ ചെറിയാനാണ്. തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി ആരാണ്? അക്കമ്മ ചെറിയാനാണ്. 58-ാമത്തെ ചോദ്യം, ചുവടെ പറയുന്നവരിൽ ഏത് സംഭവത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഡോക്ടർ KB Menon എന്ന് ചോദിച്ചാൽ കീഴരിയൂർ ബോംബ് കേസാണ്. 1942 കീഴരിയൂർ ബോംബ് കേസാണ്. 59-ാമത്തെ ചോദ്യം എന്താണ്? 59-ാമത്തെ ചോദ്യം, മൊബൈൽ ഫോണിന് അടിമപ്പെട്ട കുട്ടികളെ മോചിപ്പിക്കാനുള്ള കേരള പോലീസ് പദ്ധതിയാണ് കൂട്ട് എന്ന് പറയുന്നത്. 59-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ കൂട്ടാണ്. 60-ാമത്തെ ചോദ്യം, മഹാകവി ജി ശങ്കരക്കുറുപ്പ് രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്നുള്ളതാണ്. ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവാണ്. Then 61-ാമത്തെ ചോദ്യം, സസ്യങ്ങളിൽ ബീജ സംയോഗത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനം ഏതാണ്? ഓവിയോൾ വിത്താകുന്നു. ഓപ്ഷൻ എ ഏതാണ്? ഓവിയോൾ വിത്താകുന്നു എന്നുള്ളതാണ്. ഓവിയോൾ വിത്താകുന്നു എന്നുള്ളതാണ്. Then എന്താണ്? ഓവിയോൾ വിത്താകുന്നു എന്നുള്ളതാണ് 61-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ. 62-ാമത്തെ ചോദ്യം, എക്സിറ്റ് ടു കൺസർവേഷൻ ഉദാഹരണം ഏതാണ്? ബൊട്ടാണിക്കൽ ഗാർഡനുകളാണ്. ഓപ്ഷൻ സി ബൊട്ടാണിക്കൽ ഗാർഡനുകളാണ്. എക്സിറ്റ് ടു കൺസർവേഷൻ ഉദാഹരണം ഏതാണ്? ബൊട്ടാണിക്കൽ ഗാർഡനുകളാണ്. 63-ാമത്തെ ചോദ്യം, ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതിന്റെ ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ ഗോൾജി കോംപ്ലക്സ് ആണ്. ഓപ്ഷൻ ഡി ഏതാണ്? ഗോൾജി കോംപ്ലക്സ് ആണ്. 64-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ കണ്ടെത്തുക എന്നുള്ളതാണ്. രക്തത്തിൽ കാണുന്ന പ്രോട്ടീനാണ് ഗ്ലോബുലിൻ. ഓപ്ഷൻ ബി ഗ്ലോബുലിൻ എന്ന് പറയുന്നത്. 65-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ മാംസ്യത്തിന്റെ ദഹനവുമായി ബന്ധമില്ലാത്തത് ഏതാണെന്ന് ചോദിച്ചാൽ ലിപ്പേസ് ആണ്. ഏതാണ്? ഓപ്ഷൻ ബി ലിപ്പേസ് ആണ്. Then 66-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്തുക എന്നുള്ളതാണ്. ഓപ്ഷൻ ബി വേനൽക്കാലത്ത് വാസോപ്രസിന്റെ അളവ് കുറയുന്നു എന്നുള്ളതാണ്. ഓപ്ഷൻ എന്താണ്? ബി വേനൽക്കാലത്ത് വാസോപ്രസിന്റെ അളവ് കുറയുന്നു എന്നുള്ളതാണ് ആൻസർ എന്ന് പറയുന്നത്. 66. 67-ന്റെ ആൻസർ, രോഗങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയായതും ശരിയും തെറ്റും കണ്ടെത്തുക എന്നുള്ളതാണ്. 67-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ, 67-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ, 67-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ്. ഏതാണ് ഓപ്ഷൻ എ? 1 2 3, 1 2 3, 1ഉം 2ഉം ശരിയാണ്, 3ഉം 4ഉം തെറ്റാണ്. 1ഉം 2ഉം ശരിയാണ്, 3ഉം 4ഉം തെറ്റാണ്. 68-ാമത്തെ ചോദ്യം, ക്യൂണി കൾച്ചർ താഴെ തന്നിരിക്കുന്നതിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുയൽ വളർത്തലാണ്. Option B cuniculture, option B മുയൽ വളർത്തലാണ്. 69-ാമത്തെ ചോദ്യം, കൈക്കുഴ കാൽക്കുഴ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി ഏത്? തെന്നി നീങ്ങുന്ന സന്ധിയാണ്. തെന്നി നീങ്ങുന്ന സന്ധിയാണ് 69-ന്റെ ചോദ്യത്തിന്റെ ആൻസർ.
എന്താണ് സോറി 67 എന്താണ് 69 എന്ന് പറയുന്ന ചോദ്യത്തിന്റെ ആൻസർ. 70-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഏതാണ്? 70-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ബി എന്താണ്? ഓപ്ഷൻ ബി 2 3 ശരി. 70-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ ബി 2 3 ശരി. 71 ഇലക്ട്രോ നെഗറ്റിവിറ്റി കൂടിയ മൂലകം ഏതാണ്? ഫ്ലൂറിനാണ്. ഓപ്ഷൻ സി ഏതാണ്? ഫ്ലൂറിനാണ്. ഇലക്ട്രോ നെഗറ്റിവിറ്റി കൂടിയ മൂലകം ഫ്ലൂറിനാണ്. Then 72-ാമത്തെ ചോദ്യം, സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അലോയ് സ്റ്റീൽ ഏതാണ്? അൽനിക്കോയാണ്. ഓപ്ഷൻ ബി ഏതാണ്? അൽനിക്കോയാണ്. Then 73-ാമത്തെ ചോദ്യം, 73-ാമത്തെ ചോദ്യം താഴെ തന്നിരിക്കുന്ന തെർമോപ്ലാസ്റ്റിക് അല്ലാത്തത് ഏത് എന്നുള്ളതാണ്. 73-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ സി ബേക്കലൈറ്റ് ആണ്. ഓപ്ഷൻ സി ബേക്കലൈറ്റ് ആണ്. 74-ാമത്തെ ചോദ്യം, പ്രോട്ടീനിന് ആ പേര് നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? പ്രോട്ടീനിന് ആ പേര് നൽകിയത് ഏണസ്റ്റ് റഥർഫോർഡ് ആണ്. ഓപ്ഷൻ എ ആണ്. Option A Ernest Rutherford. 75-ാമത്തെ ചോദ്യം, LPGയിലെ മുഖ്യ ഘടകം ഏതാണ്? ഓപ്ഷൻ ബി ബ്യൂട്ടൈൻ ആണ്. LPGയിലെ മുഖ്യ ഘടകം ബ്യൂട്ടൈൻ ആണ്. ഓപ്ഷൻ ബി ആണ്. 76-ാമത്തെ ചോദ്യം, പ്രവേഗമാറ്റത്തിന്റെ നിരക്ക് എന്താണ്? ത്വരണമാണ്. പ്രവേഗമാറ്റത്തിന്റെ നിരക്ക് ത്വരണം, അത് ത്വരണമാണ്. ഓപ്ഷൻ ഡി ആണ്. പ്രവേഗമാറ്റത്തിന്റെ നിരക്ക് ത്വരണമാണ്. ഓപ്ഷൻ ഡി ആണ്. Then എന്താണ് 77-ാമത്തെ ചോദ്യം, ബലത്തിന്റെ യൂണിറ്റ് ഏതാണ്? ബലത്തിന്റെ യൂണിറ്റ് ഓപ്ഷൻ ബി ന്യൂട്ടൺ ആണ്. ബലത്തിന്റെ യൂണിറ്റ് ഓപ്ഷൻ ബി ന്യൂട്ടൺ ആണ്. Then 78-ാമത്തെ ചോദ്യം, 78-ാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. 78, ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജ്ജമാണ് ഗതികോർജം എന്ന് പറയുന്നത്. ഓപ്ഷൻ ബി ഗതികോർജം എന്ന് പറയുന്നത്. Then 79-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന ഗ്രീൻ എനർജി അല്ലാത്തത് ഏതെന്ന് ചോദിച്ചാൽ അറ്റോമിക് റിയാക്ടറുകളാണ്. ഓപ്ഷൻ സി അറ്റോമിക് റിയാക്ടറുകളാണ്. 80-ാമത്തെ ചോദ്യം, കടലിന്റെ ആഴമളക്കുന്നതിനുള്ള ഉപകരണമാണ് സോണാർ. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന തരംഗം ഏതെന്നുള്ളതാണ്. ഓപ്ഷൻ എ അൾട്രാസോണിക് സൗണ്ട് ആണ്. ഓപ്ഷൻ എ അൾട്രാസോണിക് സൗണ്ട് ആണ്. 81-ാമത്തെ ചോദ്യം, തുടർച്ചയായ 5 എണ്ണൽ സംഖ്യകളുടെ തുക 300 ആണെങ്കിൽ അതിന്റെ ഏറ്റവും എന്താണ് വലിയ സംഖ്യ ഏത് എന്നുള്ളതാണ് ചോദ്യം. 81-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ ബി 62 ആണ്. 81-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ. 82-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ് 82-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ. 83-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 83-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ ഏതാണ്? എ ആണ്. 84-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ 84-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് 84-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ. 85-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, 780 രൂപയാണ്. 85-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 86-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 86-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ എ 30 മിനിറ്റ് ആണ്. 87-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 87-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 87-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 88-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ഡി ആണ്, 2415 രൂപ. ഓപ്ഷൻ ഡി ആണ്, 2415 രൂപയാണ്.
88-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ. 89-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ 14 മീറ്റർ ആണ്. 89-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ 14 മീറ്റർ ആണ്. 90-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ ബി 70 ആണ്. 90-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ ബി 70 ആണ്. 91-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ, 91-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ ഡി 11 വയസ്സാണ്. ഓപ്ഷൻ ഡി 11 വയസ്സാണ് 91. 92-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ്, JCVG ആണ്. അതാണ് ഓപ്ഷൻ ഡി JCVG ആണ് 92-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ. 93-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 93-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 93-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 94-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, EV ആണ്. 94-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ എന്താണ്? സി ആണ്, EV ആണ്. 95-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ്. 95-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 95-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 95-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 96-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 96-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 97-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 97-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 97-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 98-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 98-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ 16 കിലോമീറ്റർ തെക്കാണ്. 99-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. 99 ഓപ്ഷൻ സി ആണ്. 99 ഓപ്ഷൻ സി ആണ്. 100-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി 12 ആണ്. 100-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ സി 12 ആണ്. 100-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ സി 12 ആണ്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഇന്ന് നടന്ന 10th level preliminary പരീക്ഷയുടെ ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ്, ക്വസ്റ്റ്യൻ്റെ ആൻസർ കീയാണ് നിങ്ങൾക്ക് നൽകിയത്. അപ്പോൾ വീണ്ടും കാണാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് വായിക്കുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, കൂടുതൽ കൂടുതൽ വായനയിലേക്ക് മുഴുകുക, കൂടുതൽ കൂടുതൽ പരിശീലനത്തിൽ ഏർപ്പെടുക. അപ്പോൾ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.